Hello guys, നമ്മുടെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് ഗായ്സ് വിശേഷം? ഇപ്പം തന്നെ എനിക്ക് കോൾ വരാനുള്ള ചാൻസ് ഞാൻ കണ്ടുവരുന്നുണ്ട്. എയറോപ്ലെയിൻ മോഡിലാക്കിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് നേരം ഇട്ടുള്ളൂ, കുറച്ച് നേരം മാത്രമേ ലൈവിലുള്ളൂ. എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഹായ് ഗൗരിക്കുട്ടി, എന്തുണ്ട് ഗൗരിക്കുട്ടി വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ ഗൗരിക്കുട്ടി? ഇന്നലെ ആലപ്പുഴ ബീച്ചിലൊക്കെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? ബീച്ച് ഫെസ്റ്റ് ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇതുവരെ പോയില്ല. ഇനി ബീച്ച് ഫെസ്റ്റിനൊക്കെ പോകണം. ഗൗരിക്കുട്ടി ഇന്നലെ ബീച്ച് ഫെസ്റ്റിനൊക്കെ പോയ ഫോട്ടോയൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഇന്ന് ആരുമില്ല ഗൗരിക്കുട്ടി, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഉടനെ ലൈവും കട്ട് ചെയ്യും കേട്ടോ. പിന്നെ എനിക്ക് വരാതിരിക്കാൻ തോന്നിയില്ല, അതാ അങ്ങ് വന്നത്. Johnny hi, hello. ഇന്നലെ നമ്മുടെ വാവയുടെ ആൻസറിനെല്ലാം ശേ ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ പറഞ്ഞ ജോണിയല്ലേ? ഹായ് ചേച്ചി. വിശാൽ വി ആനഞ്ചു ഇന്നലെ ചേച്ചിയുടെ ലൈവിലായിരുന്നു ചേട്ടൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. യെസ്, അതെ അതെ അതെ. അത് ഞാൻ ലൈവ് പെട്ടെന്ന് എൻഡ് ചെയ്യുന്ന ദിവസം ആദ്യമേ ലൈവിൽ ആൾക്കാർ കാണും. ലൈവ് കട്ടാക്കിയിട്ട് എവിടെ പോകുന്നു, എന്നെ ഇവിടെ ഒരു ഗസ്റ്റ് വരുമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അവർ വരുമ്പോഴത്തേനും താഴെ ഇറങ്ങണം. അതാ ചേട്ടനും ഇല്ല, ചേട്ടൻ മീറ്റിങ്ങിലാ. അവർ വിളിച്ചായിരുന്നു. അപ്പോൾ അവർ പരിസരത്ത് എവിടെ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് വന്നിട്ടൊന്ന് പെട്ടെന്ന് ഞാൻ എന്തായാലും റെഡി ആയിട്ടിരുന്ന് കഴിഞ്ഞിട്ടാണ് അവർ വിളിച്ചത്. ഞാൻ വലിയ നേരത്തെ ലൈവിൽ വരാനെല്ലാം റെഡിയാക്കി നേരത്തെ വന്നതിന് ശേഷമാണ് ഇപ്പോഴാണ് കോള് വന്നത്. അപ്പം തന്നെ ഞാൻ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോവാന്ന്. അതെ, വിജയ് ഇന്നലെ ജോയിൻ ചെയ്തിരുന്നു. ആ, എന്നോട് പറഞ്ഞു ഇപ്പം മീറ്റിങ്ങിലാ. അപ്പം എന്നോട് ഇന്നലെ പറഞ്ഞായിരുന്നു. ഞാൻ ഇന്നലെ അഞ്ജുവിൻ്റെ ലൈവിൽ പോയി കമൻറ്റ് ചെയ്ത കാര്യമൊക്കെ പറഞ്ഞു. ജോണി ആലപ്പുഴയാണല്ലേ? ആ അതെ, ആലപ്പുഴയാണ്. ആലപ്പുഴ അമ്പലപ്പുഴ. ഗൗരിക്കുട്ടി പോയോ? ഗൗരിക്കുട്ടി, ഗൗരി ഗൗരിക്കുട്ടിയുടെ അനക്കമൊന്നും ഇല്ലല്ലോ. ഇന്നലെ ബീച്ച് ഫെസ്റ്റ് ഒക്കെ എങ്ങനെ ഇരുന്നു? ബീച്ച് ഫെസ്റ്റ് ഒക്കെ അടിച്ചു പൊളിച്ചോ ഗൗരിക്കുട്ടി? എന്താ ഒന്നും മിണ്ടാത്തെ? പാൽപ്പായസം ഉണ്ടോ? ഉം, പാൽപ്പായസം ഉണ്ടല്ലോ. ഞാനും ആലപ്പുഴയാണ് ജോണി. ആ, നമ്മുടെ എൻ്റെ ഹസ്ബൻഡ് ഫ്രണ്ടാട്ടോ ചേച്ചി. ചേച്ചിക്കും ഉണ്ട് യൂട്യൂബ് ചാനൽ. ചേച്ചിയും ലൈവിലൊക്കെ വരാറുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ചേച്ചിയുടെ പേരെന്താണ്? എൻ്റെ പേരാണോ? നിഷ ബാബു. എൻ്റെ പേര് ഐശ്വര്യ. ആക്ച്വലി ലൈവ് നേരത്തെ എൻഡ് ചെയ്യണ എൻഡ് ചെയ്യേണ്ടത് കൊണ്ട് ഒരുപാട് ആൾക്കാർ ആദ്യമേ ഉണ്ട്. സാധാരണ ഒരു അഞ്ച് മിനിറ്റ് വരെ ഞാൻ ചുമ്മാ എന്തെങ്കിലും പറയലാണ് പതിവ്. പക്ഷെ ഇന്ന് നേരത്തെ ആൾക്കാരുണ്ട്. കഷ്ടായിപ്പോയല്ലോ. ഉം. നിഷയുടെ വീട് എവിടെയാണ്? ആദ്യമായിട്ടാണോ എൻ്റെ ലൈവിൽ വരുന്നത്? അങ്ങനെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചേട്ടാ ഗസ്റ്റ് വരുമായിരിക്കും കേട്ടോ, ഒന്ന് നോക്കിയേക്കണേ. മീറ്റിംഗ് കഴിഞ്ഞല്ലോ അല്ലേ? വരുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ കട്ട് ചെയ്യാം. ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞാണ് അറിഞ്ഞത് ഗസ്റ്റ് വരുന്നുണ്ടെന്ന്. ആ വന്നെന്ന് തോന്നല്ലേ. അപ്പോൾ ഗൈസ് ഞാനേ അവർ പോവുകയാണെങ്കിൽ പിന്നെ നേരത്തെ വരാട്ടോ. ബൈ, ടാറ്റ.